സൗദി അറേബ്യയിലെ റിയാദിൽ നടക്കുന്ന I P L mega താരലേലത്തിൽ പന്ത്രണ്ട് അൺക്യാപ്ഡ് മലയാളി താരങ്ങളും പങ്കെടുക്കും. ആകെ അഞ്ഞൂറ്റി എഴുപത്തിനാല് താരങ്ങൾക്ക് വേണ്ടിയാണ് മെഗാ ലേലം നടക്കുന്നത്. Kerala cricket team captain Sachin Baby, Vishnu Vinod, Muhammad Azharuddin, Rohan S Kunnummal, Shoun Roger, Salman Nisar, Abdul Basith, M Ajnas, Abhishek Nair, S Mithun, Vaishakh Chandran, Vignesh Puthur എന്നിവരാണ് ലേലത്തിനുള്ള അന്തിമ പട്ടികയിൽ ഇടം പിടിച്ച മലയാളി താരങ്ങൾ. മുപ്പത് ലക്ഷം രൂപയാണ് ഇവരുടെയെല്ലാം അടിസ്ഥാന വില. മുപ്പത്തഞ്ച് വയസ്സുകാരനായ സച്ചിൻ ബേബി കേരള ക്രിക്കറ്റ് ലീഗിന്റെ ഉദ്ഘാടന സീസണിൽ അഞ്ഞൂറ്റി ഇരുപത്തെട്ട് റൺസുമായി ടോപ്പ് സ്കോററായിരുന്നു. കിരീടം നേടിയ എരീസ് കൊല്ലം സെയിലേഴ്സിന്റെ ക്യാപ്റ്റൻ കൂടിയായിരുന്നു അദ്ദേഹം. നേരത്തെ റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരു ടീമിനായി കളിച്ചിട്ടുള്ള സച്ചിൻ ബേബിക്ക് ഇത്തവണയും I P എല്ലിൽ അവസരം ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. എന്നാൽ കഴിഞ്ഞ സീസണിൽ മുംബൈ ഇന്ത്യൻസിൽ കളിച്ച വിഷ്ണു വിനോദിനും കൂടുതൽ ടീമുകൾ രംഗത്ത് വരാൻ സാധ്യതയുണ്ട്. കേരള ക്രിക്കറ്റ് ലീഗിൽ തൃശൂർ ടൈറ്റൻസിനായി വിഷ്ണു സെഞ്ചുറി സ്വന്തമാക്കിയിരുന്നു. ഇതോടൊപ്പം തന്നെ മുഹമ്മദ് അസറുദ്ദീൻ, അബ്ദുൾ ബാസിത്ത് എന്നീ താരങ്ങളും മുൻപ് I P L കളിച്ചിട്ടുള്ളവരാണ്. താരലേലത്തിനായി രജിസ്റ്റർ ചെയ്ത ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തിനാല് താരങ്ങളിൽ നിന്നാണ് അഞ്ഞൂറ്റി എഴുപത്തിനാല് പേരുടെ പട്ടിക തയ്യാറാക്കിയത്. ആയിരം താരങ്ങളെയാണ് ഒഴിവാക്കിയിട്ടുള്ളത്.